നീന്തൽക്കുളത്തിൽ ചരിത്രം രചിച്ച യുഎസിന്റെ നീന്തൽ റാണിക്ക് ശക്തിയായത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. ഒളിമ്പിക്സിന്റെ ചരിത്രത്തിൽ ഒരേ ഇനത്തിൽ തുടർച്ചയായി 4 ഒളിമ്പിക്സ് മെഡൽ നേടിയത് രണ്ടേ രണ്ട് പേർ. ഒന്ന് നീന്തൽക്കുളത്തിലെ ഇതിഹാസമായ മൈക്കിൾ ഫെൽപ്സ് ആണെങ്കിൽ ആ നേട്ടത്തിനൊപ്പം എത്തിയിരിക്കുകയാണ് ഇപ്പോൾ യുഎസിന്റെ നീന്തൽ റാണി കേറ്റി ലെഡക്കി. ഓഗസ്റ്റ് 3-ന് 15-ാമത്തെ വയസ്സിൽ ലണ്ടൻ ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയതിന്റെ കൃത്യം 12-ാം വാർഷികത്തിലാണ് അപൂർവമായ നേട്ടത്തിലേക്ക് പാരീസ് ഒളിമ്പിക്സിൽ 800 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ട് കേറ്റി നീന്തിക്കയറിയത്. കൂടാതെ ഒളിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡൽ നേടിയ വനിതാ താരമായ സോവിയറ്റ് ജിംനാസ്റ്റ് ലാരിസ ലാത്തിനിയയുടെ റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ് ഇതുവരെ 9 ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടിയ കേറ്റി. എന്നാൽ കേറ്റിയുടെ നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ ശക്തമായ കത്തോലിക്ക കുടുംബാന്തരീക്ഷത്തിന്റെയും ദൈവവിശ്വാസത്തിന്റെയും പിൻബലമുണ്ട് എന്നതാണ് അധികം ആരും അറിയാത്ത കാര്യം. കേറ്റി പറയുന്ന ഇപ്രകാരമാണ്: പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എല്ലാ മത്സരത്തിനും ഇറങ്ങുന്നത്. നന്മ നിറഞ്ഞ മറിയമേ മനോഹരമായ പ്രാർത്ഥനയാണ്, അതെനിക്ക് വളരെയധികം ശാന്തത നൽകുന്നു. കേറ്റിയുടെ ഈ വാക്കുകൾ ആ നേട്ടങ്ങൾക്ക് പിന്നിലുള്ള ദൈവാശ്രയത്വവും ദൈവപരിപാലനയും വളരെയധികം വ്യക്തമാക്കുന്നു. മറ്റൊരിക്കൽ കേറ്റി ഇങ്ങനെ പറഞ്ഞു: കത്തോലിക്കാ വിശ്വാസം എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ വിശ്വാസത്തിൻ്റെ നല്ല സാക്ഷിയായിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുന്നത്.